വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടമി ഉത്സവത്തിന് ഇന്ന് കൊടിയേറുകയാണ്. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ രാവിലെ എട്ടിനും എട്ട് നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ് കൊടിയേറ്റ് നടക്കുക. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി നവംബർ ഇരുപത്തിമൂന്നിനാണ്. കൊടിയേറ്റിന് ശേഷം ദേവസ്വം കമ്മീഷണർ സി വി പ്രകാശ് കൊടിക്കീഴിലും സിനിമാ താരം ഹരിശ്രീ അശോകൻ കലാമണ്ഡപത്തിലും ദീപം തെളിയിക്കും. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഉത്സവത്തിന് ഇന്ന് കൊടിയേറുകയാണ്. അവിടെ അതിനുള്ള ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വൈക്കത്തപ്പന്റെ ആബാലവൃദ്ധം വരുന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ വലിയ ഉത്സവ ലഹരിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് അതിൻ്റെ ശുഭാരംഭം കുറിക്കുകയാണ്. വൈക്കത്ത് അഷ്ടമി ഉത്സവത്തിന്റെ കൊടിയേറ്റ് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ നടക്കും. എട്ട് മണി മുതലാണ് അതിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കുന്നത്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അവിടെ കൊടിമരം സജ്ജമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് വൈക്കത്തെ വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അവിടുത്തെ അഷ്ടമി ഉത്സവം എന്ന് പറയുന്നത് തന്നെ ലോക പ്രശസ്തമാണ്. ഭക്തജനങ്ങൾ ഈ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമാവുകയും പന്ത്രണ്ട് ദിവസവും ഭഗവാനെ ദർശിച്ച് അനുഗ്രഹം പ്രാപ്തമാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പുണ്യമായി തന്നെ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ട് ദിവസവും ഭക്തജനങ്ങളുടെ വലിയൊരു തിരക്ക് തന്നെ ഈ ക്ഷേത്ര പരിസരങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഒപ്പം തന്നെ ഭക്തർക്ക് ഏറെ പ്രിയപ്പെട്ട ഏറെ ഹൃദയസ്പർശിയായിട്ടുള്ള നിരവധി ചടങ്ങുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഋഷഭവാഹനവും അതുപോലെ തന്നെ വിവിധ എഴുന്നള്ളിപ്പുകളെല്ലാം വളരെ ഭക്ത്യാദരപൂർവ്വം ഭക്തജനങ്ങൾ പങ്കെടുക്കുകയും വളരെ വൈകാരികമായി തന്നെ ഈ ഉത്സവത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്ന ആ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങൾക്കാണ് ഇപ്പോൾ ഉത്സവാഘോഷങ്ങൾക്കാണ് എട്ട് മണിയോടുകൂടി തുടക്കമാവുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കിഴക്കിനേടത്ത് ക്ഷമിക്കണം, ക്ഷേത്ര തന്ത്രിമാരായിട്ടുള്ള ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരിയും അതുപോലെ തന്നെ കിഴക്കിനേടത്ത് മേക്കാട് മാധവ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് രാവിലെ എട്ട് മണിക്കും എട്ട് നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ കൊടിയേറ്റ് നടക്കുക. ഒപ്പം തന്നെ അതിനുശേഷം മറ്റ് ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കും. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നമ്മോടൊപ്പം ചേരുകയാണ്, ഈശ്വരൻ നമ്പൂതിരി. എങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം? ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് വൈക്കം ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെയാണ് ഈ വർഷത്തെ ഒരുക്കങ്ങൾ, എന്തൊക്കെയാണ്?
ഓം നമഃ ശിവായ. നമ്മുടെ വൈക്കത്തപ്പൻ്റെ തിരുവുത്സവ ചടങ്ങുകൾ ഇന്ന് രാവിലെ എട്ട് മണിക്കും എട്ട് നാൽപ്പത്തഞ്ചിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രത്തിലെ തന്ത്രിമുഖ്യന്മാരായ ബ്രഹ്മശ്രീ മേക്കാട് മാധവൻ നമ്പൂതിരിയുടെയും ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറി ആരംഭിക്കുകയാണ്. അതിനായി ഇന്ന് പുലർച്ചെ തന്നെ വിശേഷാൽ പൂജകൾ ശ്രീലകത്ത് സമാരംഭിച്ചിട്ടുണ്ട്. പൂജാവിധാനങ്ങൾ തന്നെയെല്ലാം ഒരുക്കങ്ങളും അകത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടെ കൊടിമരവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും വെള്ളിവിളക്കിൻ്റെ ദീപപ്രഭയിലുള്ള എല്ലാ ചടങ്ങുകൾക്കായി എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ മുൻപ് തന്നെ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള പന്തൽ, പെയിൻറ്റിങ്, ഇലക്ട്രിക്കൽ, അങ്ങനെ എല്ലാ വിധമായ വർക്കുകളും വളരെ മുൻപ് തന്നെ പൂർത്തീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ എല്ലാ താന്ത്രിക വിധി പ്രകാരമുള്ള ഉത്സവ സംബന്ധമായ എല്ലാ ചടങ്ങുകൾക്കും എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ കൊടിയേറ്റിന് ശേഷം നമ്മുടെ ഈ കാണുന്ന കൊടിമരച്ചുവട്ടിൽ ഭദ്രദീപം കത്തിക്കുന്നത് തെളിയിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദരണീയനായ commissioner Shri C V Prakash സാറാണ്. അതിനുശേഷം നമ്മുടെ തിരുവരങ്ങിൽ കലാ പരിപാടികളുടെ തിരിതെളിക്കുന്നത് പ്രസിദ്ധ സിനിമാ നടൻ ഹരിശ്രീ അശോകൻ അവറുകളാണ്. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികളും ക്ഷേത്ര സംബന്ധമായ എല്ലാ ആചാര അനുഷ്ഠാന ചടങ്ങുകളും നടക്കുന്നതും തുടർന്നുള്ള ദിവസങ്ങളിൽ ഋഷഭവാഹനം എഴുന്നള്ളത്ത്, ഉത്സവബലികൾ, അതുപോലെ തന്നെ വലിയ വിളക്ക്, വലിയ വിളക്ക്, വലിയ എഴുന്നള്ളത്ത്, വലിയ ശ്രീബലി, പിന്നെ ചരിത്ര പ്രസിദ്ധമായ നവംബർ ഇരുപത്തി മൂന്നിന് അഷ്ടമി ദർശനം, പിന്നെ കൂടിയെഴുന്നള്ളത്തുകൾ, യാത്രയയപ്പ്, അങ്ങനെ എല്ലാവിധത്തിലുമുള്ള എല്ലാവിധ ചടങ്ങുകളും ആചാര തനിമയോടുകൂടി ചെയ്യുന്നതിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
ഓരോ വർഷവും ഈ അഷ്ടമി ആ ഉത്സവ നാളുകളിലേക്ക് ഭക്തജനങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് തന്നെയാണ് ഉണ്ടാവുക. ഇത്തവണയും എത്രത്തോളം ഭക്തജന സാന്നിധ്യം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
അത് മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ഇന്നലെ മുതൽ തന്നെ വളരെ വലിയൊരു ഭക്തജന പ്രവാഹം തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായും ഈ വർഷവും മുൻവർഷത്തേതിനേക്കാൾ കൂടുതലായി തന്നെ ഭക്തജനങ്ങൾ എത്തിച്ചേരും. മാത്രവുമല്ല, ഇത്തവണ അഷ്ടമി വരുന്നത് ശനിയാഴ്ചയാണ്. ആ ഒരു പ്രത്യേകത കൂടി ഇതിൽ ഉണ്ട്. അപ്പം തീർച്ചയായും വളരെയധികം ഭക്തജനങ്ങൾ വരും. അവർക്ക് വേണ്ട എല്ലാവിധ ക്രമീകരണങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തും വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പോലീസ്, മറ്റ് നിയമ സംവിധാനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും എല്ലാവിധ ക്രമീകരണങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഒപ്പം തന്നെ ശബരിമല തീർത്ഥാടന കാലം കൂടി ആരംഭിക്കുകയാണല്ലോ, ഇത് അവസാനിക്കുന്നതോടുകൂടി തന്നെ ആ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായും നമ്മൾ നമ്മുടെ ഉത്സവത്തിനോടൊപ്പം തന്നെ ശബരിമല തീർത്ഥാടന കാലഘട്ടവും കൂടെ, മണ്ഡല മകരവിളക്ക് കാലഘട്ടവും കൂടെ വരുന്നതിനാൽ ആയുധമായി ബന്ധപ്പെട്ട എല്ലാവിധ ക്രമീകരണങ്ങളും സ്വാമിമാർക്ക് വിരിവെക്കുന്നതിനുള്ള സംവിധാനം, അതുപോലെ കുടിവെള്ള സംവിധാനം, അതുപോലെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, അതുപോലെ തന്നെ വാഹന പാർക്കിങ്, അങ്ങനെ തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളും ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുള്ളതാണ്.
തീർച്ചയായും ദേവസ്വം കമ്മീഷണറാണ് നമ്മോടൊപ്പം അതുമായി ബന്ധപ്പെട്ട, ക്ഷമിക്കണം, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് നമ്മോടൊപ്പം ചേർന്നത്. ഒരുക്കങ്ങളെല്ലാം തന്നെ വിലയിരുത്തിയത്. നമുക്കറിയാം, ഇവിടുത്തെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇതിൻ്റെ മുന്നോടിയായി നിലവിളക്കുകളിൽ നെയ്യ് പകരുകയും അത്തരമുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. എട്ട് മണിയോടുകൂടി തന്നെ കൊടിയേറ്റുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കും. വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയാണ് ഇത്തരത്തിൽ അഷ്ടമി, വൈക്കം അഷ്ടമിയായിട്ട് ആഘോഷിക്കുന്നത്. ഇതിൻ്റെ ഒരു ഐതിഹ്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മഹാദേവനും പാർവതി ദേവിയും വ്യാഘ്രപാദ മഹർഷിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അനുഗ്രഹങ്ങൾ നൽകി എന്നതാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ആ ഒരു സ്മരണാർത്ഥമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് തന്നെ പറയാവുന്നത്. നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ ശിവാലയങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ വൈക്കം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ശിവനും അതിൻ്റെ ശിവന്റെ മകൻ സുബ്രഹ്മണ്യൻ എന്ന് പറയപ്പെടുന്ന ഉദയനാപുരം ക്ഷേത്രത്തിലെ മറ്റ് അവിടുത്തെ ആ ചടങ്ങുകളിൽ കൂടി സംയോജിപ്പിച്ചുകൊണ്ട് അവിടെയാണ് എഴുന്നള്ളിപ്പുകളെല്ലാം നടക്കുന്നത്. പ്രസിദ്ധമായിട്ടുള്ള വൈക്കത്തെ ആറാട്ട് എഴുന്നള്ളിപ്പുകളെല്ലാം നടക്കുന്നത് അത്തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഭക്തജനങ്ങളെല്ലാം തന്നെ ഇവിടെ നിരവധി ചേർന്നിട്ടുണ്ട്. ചേട്ടാ, വൈക്കത്തഷ്ടമിയിലേക്ക് ഇവിടുത്തെ നാട്ടുകാരനാണോ, എങ്ങനെയാണ്?
ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ്. ഏറ്റവും വൈക്കംകാരുടെ ഒരു ദേശീയ ഉത്സവമാണ് വൈക്കത്തഷ്ടമി. പിന്നെ പന്ത്രണ്ട് ദിവസവും വൈക്കത്തിന് നല്ലൊരു ആഘോഷങ്ങളും ഇതുമുള്ള മേളയാണ്. ഇക്കാലവും വളരെ നല്ല രീതിയിൽ തന്നെ അഷ്ടമി ആഘോഷിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ശനിയാഴ്ച ദിവസം കൂടിയാണ്. എല്ലാവരുടെയും തന്നെ വൈക്കം ഒത്തിരി സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ ഒരു ഉത്സവമാണ് വൈക്കത്തഷ്ടമി എന്ന് പറയുന്നത്.
ശരി, അത് തന്നെയാണ്. ഭക്തജനങ്ങളെല്ലാം തന്നെ വളരെ ഭക്ത്യാദരപൂർവ്വം തന്നെ ഇതിൽ നമ്മോടൊപ്പം അമ്മ ഇവിടെ വൈക്ക ക്ഷേത്രത്തിലേക്ക് ആ ശരി ശരി നിരവധി ഭക്തജനങ്ങൾ കൂടി വരുന്നുണ്ട്. ഇവിടെ എല്ലാ ദിവസവും വരാറുണ്ടോ അമ്പലത്തില്?
ഉണ്ടുണ്ട്.
ആ, ഇവിടെ വൈക്കത്തുകാരി തന്നെയാണോ?
വൈക്കത്തുകാർ, കിഴക്കേനട.
ആ, ഈ അഷ്ടമി ഉത്സവത്തിലേക്ക് എത്തുകയാണ് സ്വന്തം നാട്. ഇനിയൊരു ആഘോഷം തന്നെയായിരിക്കില്ലേ ഇനിയുള്ള പന്ത്രണ്ട് ദിവസം?
അതെ, പന്ത്രണ്ട് ദിവസം ആഘോഷം തന്നെ.
എന്തൊക്കെയാ പറയാനുള്ള ഈ അഷ്ടമി ആഘോഷത്തെ കുറിച്ച്?
ആ, ഞങ്ങൾക്ക് ഭഗവാന്റെ ഇത് രണ്ടഷ്ടമിയാണ് ഞങ്ങൾക്കുള്ളത്. ഒന്ന് കിഴക്കോട്ടഷ്ടമി, ഒന്ന് ഇത്. ഇതാണ് ഏറ്റവും വലിയ അഷ്ടമി.
ഈ വീട്ടിലൊരുക്കങ്ങളൊക്കെ എങ്ങനെയാ ഈ അഷ്ടമിയിലേക്ക്? ബന്ധുക്കളും എല്ലാവരും വരുമോ?
എല്ലാവരും വരും. വീട്ടിലൊക്കെ നല്ല വിശേഷം.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
നമുക്കിത് തന്നെ ഉള്ളു മോളെ, പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല.
ഏതായാലും ഭക്തജനങ്ങളെല്ലാം വളരെ ആവേശത്തോടു കൂടി തന്നെ ഈ അഷ്ടമി ആഘോഷത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള കൊടിയേറ്റ് ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ഇനി അല്പ ചെറിയ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എട്ട് മണിയോടുകൂടി തന്നെ അതിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കും. കൊടിയേറ്റുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ആരംഭിക്കും. തന്ത്രി മുഖ്യന്മാർ ചേർന്ന് കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. ഒപ്പം തന്നെ മറ്റ് ബന്ധപ്പെട്ട ചടങ്ങുകളും അതിൻ്റെ പിന്നാലെ തന്നെ ആരംഭിക്കും. ഇപ്പം ഇനി വരുന്ന പന്ത്രണ്ട് ദിവസം വൈക്കത്തുകാരെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, വൈക്കത്തപ്പൻ്റെ ഭക്തജനങ്ങളെ, ആബാലവൃദ്ധമുള്ള ഭക്തജനങ്ങൾ, കേരളത്തിലെമ്പാടുമുള്ള ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ ഏറ്റവും ഭക്ത്യാദരപൂർവം കൊണ്ടാടുന്ന പന്ത്രണ്ട് ദിവസങ്ങൾക്കാണ് ഇപ്പോൾ ഈ കൊടിയേറ്റോടുകൂടി ആരംഭമാവുക.
അതെ, മിഥുൻ പറഞ്ഞതുപോലെ വൈക്കത്തുകാരെല്ലാവരും വലിയ സന്തോഷത്തിലും ആവേശത്തിലും ഒക്കെ തന്നെയാണ്.
ഓക്കെ, അതെ അതെ,
നേരത്തെ ആ അമ്മ തന്നെ പറഞ്ഞതുപോലെ രണ്ട് അഷ്ടമി ദിവസങ്ങളാണ് വീട്ടിലെല്ലാം എല്ലാവരും എത്തിച്ചേരുന്നു.
ആ
വലിയ ഉത്സവമാണ്. എന്തായാലും ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഉത്സവത്തിന് ഇന്ന് കൊടിയേറുകയാണ്. പന്ത്രണ്ടാം ദിനം നവംബർ ഇരുപത്തി മൂന്നിനാണ് അഷ്ടമി ഉത്സവം.
അതെ, ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണല്ലോ അത്.
അതെ അതെ
ആ ശിവലിംഗ പ്രതിഷ്ഠയായാലും അവിടുത്തെ മൂന്ന് ഭാവങ്ങളായാലും അതിൻ്റെ ചരിത്രം നോക്കിയാലും ഐതിഹ്യം നോക്കിയാലും ഒക്കെ വളരെ, മാത്രമല്ല ഈ ഉത്സവം പോലും ഒരു പ്രത്യേക രീതിയിലാണ് അവിടെ നടത്തുന്നത്.
അതെ
മറ്റുള്ള ഇടങ്ങളിൽ കൊടിയേറ്റും ആറാട്ടുമൊക്കെ നടക്കുന്നത് പോലെയല്ല, അതിനൊക്കെയും വ്യത്യാസമുണ്ട്. അതാണ് ഇപ്പോൾ മിഥുനും ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററും ഒക്കെ സൂചിപ്പിച്ചത്.
പറഞ്ഞത്.
നമുക്ക് ഏതായാലും നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം തന്നെ വളരെ വിശദമായ കാഴ്ചകളും എല്ലാം അവിടെ നിന്ന് ഉണ്ടാകും.